ഹായ് ഹലോ, ഇന്ന് ഒരു പുഡ്ഡിങ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം മോക്കിന്ന് ലീവാണ്. അപ്പം ഇതിനിടയ്ക്ക് പറയുന്നുണ്ട് മാങ്ങ കൊണ്ടുവന്നേരെ ഒരു Mango pudding ഉണ്ടാക്കണം. സത്യം പറയാൻ എനിക്കതാക്കാൻ അറിയില്ല. അപ്പോൾ യൂട്യൂബെല്ലാം നോക്കിയിട്ടാക്കുന്നത്. അപ്പം നമുക്ക് ആക്കിയാലോ? ഓക്കെ, ഇതാ ഇവിടെ മാങ്ങയെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആളെ പണിയാണിത്.
അതിലൊരു മാങ്ങ ഞാൻ തിന്നിനെ.
അപ്പോൾ ഇനി ഇവിടെ വൃത്തിയാക്കൽ എൻ്റെ പണിയായിരിക്കും. കണ്ട, മാങ്ങയെല്ലാം മുറിച്ചിട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വലുതും ചെറുതെല്ലാമായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നേതിന് പാല് കാച്ചിയാ. അപ്പോൾ ഇതാ പാലും ഇവിടെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. പാലും കാച്ചി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്കിനി പുഡ്ഡിങ് ഉണ്ടാക്കാൻ പോയാലോ?
അപ്പം ഇതാ നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണേ. ഇത് കുറേ ആയി വാങ്ങിയിട്ട്, നോക്കട്ടെ ഡേറ്റ് കയ്യില്ലേ ഭഗവാനെ, ആയില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ ഉപയോഗിക്കാം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്കെന്നാൽ ഇതിനുകൊണ്ട് ഉണ്ടാക്കാം.
രണ്ട് മാങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. അതിലൊരു മാങ്ങ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ടായിന്. അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അന്നേരം വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. എൻ്റെ അടുക്ക കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാരയും കുറച്ച് വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഓക്കെ, മതി മതി.
പാലിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനൊരു ഒരു ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് അടികട്ടി തീരെയില്ല. അപ്പം അടി കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അതുകൊണ്ടാണ് മാറ്റിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ മാംഗോ നമ്മളിപ്പം അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ക്രീം അടിക്കണം.
നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം വേണം.
അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് പ്രിസ്റ്റൈൻ്റെ വിപ്പിംഗ് ക്രീമാണ്.
അപ്പോൾ ക്രിസ്റ്റേൻ്റെ വിപ്പിംഗ് ക്രീമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ.
അപ്പം ഞാൻ കേക്ക് ആക്കുന്നത് കൊണ്ട് കുറച്ച് ക്രീം ബാക്കിയുണ്ടായിന്, അപ്പോൾ അതുകൊണ്ടായിട്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഈ സമയത്ത് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാൻ പിന്നെ ഒരു ഒരു കുറച്ചും കൂടി ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാക്കുന്നതാണ്. ക്രീമിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മതിയെങ്കിൽ വാനില എസൻസ് ചേർക്കണ്ട. പിന്നെ ഇവിടെ നമ്മളിതുപോലെ പുഡ്ഡിങ് ആക്കാനുള്ള പാത്രങ്ങളൊന്നുമില്ല. ഇത് ഞാൻ കേക്ക് ആക്കുന്ന ടിന്നാണ്. അപ്പോൾ അതിലാട്ടാക്കുന്നത്. അപ്പം ബ്രെഡ് സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് ഇതിൽ നിരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡ് നമ്മൾ ചതുരം പാത്രമാണെങ്കിൽ നമുക്ക് നിരത്തി കൊടുക്കുമ്പോൾ എളുപ്പമായിരിക്കും. ഇത് റൗണ്ട് ആയതുകൊണ്ട് അടിയിടയിൽ ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഷ്ണം വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡർ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിക്കണ്ട, കുറച്ചവിടെ ബാക്കി വെക്കാം. അപ്പോൾ അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കസ്റ്റാർഡ് പൗഡർ ആക്കിയ സമയത്ത് അത് കുറച്ച് കട്ടിയായി പോയിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. കുറച്ചും കൂടി ലൂസായിട്ടാണോ എന്നറിയില്ല. ഞാൻ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഇതിലും കുറച്ച് ലൂസായ പോലെയാണ് തോന്നിയിട്ടുള്ളത്. കുഴപ്പമില്ല, ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് പ്രശ്നമില്ല. നമുക്ക് നോക്കാം എങ്ങനെയാവുന്നില്ലെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിതിൽ ഒഴിച്ചിട്ട് മൊത്തം ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മൊത്തം ഞാനിതിൻ്റെ മുകളിലേക്ക് ഇടുന്നില്ല, കുറച്ച് അവിടെ എടുത്ത് വെക്കാം, നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യുമ്പം ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടി ഇതിലോട്ടിട്ട് സെറ്റാക്കാം. മാങ്ങ ഇട്ടത് കുറച്ച് അധികമായിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ലേ. അപ്പം ഞാനിതൊന്ന് അമർത്തി ലെവലാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പം ക്രീം വരുന്ന സമയത്ത് മാങ്ങ ഇങ്ങനെ പൊന്തി നിൽക്കുമ്പം ലെവലാക്കാൻ പറ്റൂലോ എന്നൊരു സംശയം. എന്നിട്ട് നന്നായിട്ട് കേക്കെല്ലാം നമ്മൾ ബാറ്റർ വെച്ച് ടാപ്പ് ചെയ്യുന്ന കണക്കെ ഒന്ന് ടാപ്പ് ചെയ്തിട്ടും കൂടി കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ക്രീം സെറ്റാക്കാം. അപ്പോൾ ആദ്യം ഒഴിച്ചില്ല കസ്റ്റാർഡ് മിക്സ് ഇല്ലേ, അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചതിന് ശേഷം ക്രീം നിരത്തി കൊടുക്കാം. അപ്പോൾ ഈ കസ്റ്റാർഡ് മിക്സിൽ കുറച്ച് ബാക്കിയുണ്ട്, അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഡെക്കറേഷൻ എന്ന് പറയുമ്പം വലിയ ഡെക്കറേഷനൊന്നുമല്ല, ആവുമോ നോക്കാം, അതിൽ കണ്ടതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ അതിൽ ഇതുപോലെ ഇങ്ങനെ മുകളിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ നമ്മൾ കേക്കിൽ, നമ്മൾ വാൻജോ കേക്കിലെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്യുമല്ലോ, അപ്പോൾ അതുപോലെയാണ് അതിൽ കണ്ടത്. നോക്കാം എത്ര പോലെ ആവുന്നില്ലത് അറിയില്ല.
ഉദ്ദേശിച്ച ഡെക്കറേഷനൊന്നും ആയില്ല ഗൈസ്.
അപ്പോൾ ഇതാട്ടാ എൻ്റെ ഡെക്കറേഷൻ, ചേ എൻ്റെ ഡിസൈൻ ഇതാണ്. വിചാരിച്ച പോലെയൊന്നും ആയിട്ടില്ല, കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ ഇനി ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഭംഗിയാക്കാം. അപ്പോൾ മാങ്ങ ഇതിൻ്റെ മുകളിലേക്കൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ Mango pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താവുന്നില്ലത് അറിയില്ല, ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. എന്തായാലും നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അതിന് ശേഷം കഴിക്കുമ്പോൾ അഭിപ്രായം പറയാം. ഓക്കെ, ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വേറൊന്നല്ല, എല്ലാം സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചു, ഒരു സാധനം ഇതിലിടാൻ വിട്ടുപോയി. കാണിച്ചു തരാം. നമ്മളാദ്യം അടിച്ചു വെച്ചിട്ടില്ലേ എണ്ണ കേറിയോ കാണിക്കില്ലേ, ഇതിൻ്റെ ബാക്കി അത് കഴിയുന്ന സമയത്ത് ഇതിലിടണമെന്ന് വിചാരിച്ചാണ്. അപ്പം ഇതിലിടാൻ വേണ്ടി പറ്റില്ല, ഇതിൻ്റെ അടിയിലിടേണ്ടതാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലിടലേ രക്ഷയുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതുപോലെ ചെയ്യുക. ഇത് സത്യം പറഞ്ഞാൽ ഇതെല്ലാം കസ്റ്റാർഡ് പൗഡറിൻ്റെ അപ്പുറം മിക്സ് ആക്കിയാൽ മതി. പക്ഷേ ഇത് വേറെ തന്നെ ഒരു ലെയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര പോരാടെ ബാക്കി വെച്ചിനി. അത് അബദ്ധമായിപ്പോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഡെക്കറേഷനൊന്നുമില്ല, ഞാനിത് ഇതിൻ്റെ മുകളിലിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പഴയ പോലെ തന്നെ ചെയ്യുക കേട്ടോ. ഇതാണ് ഇന്നത്തെ എൻ്റെ മണ്ടത്തരം. ഓർമ്മയും കഥയും ഇല്ലാതിരുന്നാൽ ഇങ്ങനെ സംഭവിക്കും. അപ്പം ഇത് പിന്നെ അടിച്ചത് പിന്നെ വേറൊന്നും ചെയ്യാനും പറ്റൂല. അതുകൊണ്ട് പിന്നെ പാലൊന്നുമില്ല, അല്ലെങ്കിൽ ഷേക്കാക്കായിരുന്നു. അതുകൊണ്ട് ഞാനിത് ഇതിൻ്റെ മുകളിൽ തന്നെ നിരത്തുന്നു.
ഇനി ഇത് വീണ്ടും ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി അച്ചൂട്ടൻ വന്നിട്ട് വൈകുന്നേരം ഇത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ വൈകുന്നേരം കാണാം.
അപ്പോൾ ഇതാ നമ്മുടെ ആരുഷ് കുട്ടൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ആരുഷ് കുട്ടൻ്റെ കുപ്പായെല്ലാം അയക്കാൻ വേണ്ടി പോവുകയാണേ. ആരുഷ് കുട്ടൻ്റെ സ്കൂൾ കുപ്പായെല്ലാം അയച്ചിട്ട് നമ്മൾ പുഡിങ് തിന്നു. ഇന്ന് എന്താ ആക്കിയിട്ട്?
Pudding pudding Mango pudding
എന്ത് pudding? Mango pudding. Mango pudding ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മളത് തിന്നാൻ വേണ്ടി പോകും. പക്ഷെ നച്ചു വെച്ചില്ല, നച്ചു വെച്ച് ട്യൂഷന് പോയിട്ടായില്ലത്. അപ്പോൾ ഓള് വരുന്നവരെ നമ്മൾ എന്ത് ചെയ്യും?
pudding.
Wait ചെയ്യും. അപ്പോൾ ഏച്ചി കൂടി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പുഡിങ് അല്ലേ എടുക്കും. അപ്പോൾ നമ്മൾ നച്ചുവെച്ചും കൂടി വന്നതിന് ശേഷം പുഡിങ് പൊട്ടിക്കൂ. അപ്പോൾ അതിൻ്റെ സങ്കടമാണ് ഈ മുഖത്ത്. വന്നപാട് പൊട്ടിക്കണം എന്നാണ് ഓന് ആഗ്രഹം ഉണ്ടായിനി. പക്ഷേ നച്ചുവെച്ചി ഇല്ലാതായിപ്പോയി. ഓളിപ്പോൾ വരും, മൂന്ന് മണിക്കാണ് ട്യൂഷന് പോയിനി. അപ്പോൾ ഒരു നാല് മണി നാലരയാകുമ്പോൾ എത്തും വിചാരിക്കും. ഇപ്പം സമയം ആ ഇപ്പം സമയം നാല് അഞ്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ഡ്രസ്സെല്ലാം ഒന്ന് മാറിയിട്ട് സുന്ദരനായിട്ട് വരട്ടെ. അപ്പോൾ നച്ചുവെച്ച് വരും. എന്നിട്ട് നമ്മളെ നമ്മളെ പുഡിങ്ങിന്ന് പൊട്ടിക്കും ഗായ്സ്. എന്നിട്ട് അച്ചൂട്ടിന് അച്ചൂട്ടിനാ പറയുക എന്ന് അച്ചൂട്ടിനെന്താ പറയുക?
ഞാൻ പുഡിങ്
സൂപ്പറാണോ അല്ലയോ എന്നുള്ളത് അച്ചൂട്ടിനാ ഇന്ന് പറയാ. നമ്മളെ പുഡിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം പറയുന്ന ആ ഇവനെ മുറിക്കുക, അച്ചൂട്ടിനെ അത് മുറിക്കുക.
ഞാനേ മുറിക്കും.
ഓക്കെ. അപ്പൊ ആദ്യമായിട്ടാണ്, സത്യം പറയല, ആദ്യമായിട്ടാണ് പുഡിങ് കഴിക്കുന്നത്.
ചോക്ലേറ്റ് പുഡിങ്, ചോക്ലേറ്റ് പുഡിങ്.
അപ്പൊ അതെങ്ങനെയാ സംഭവം ഒന്നും അറിയില്ല, എനിക്ക് ആക്കാനും അറിയില്ല.
അമ്മ അമ്മ ചോക്ലേറ്റ് പുഡിങ്.
അപ്പൊ ഇനി ചോക്ലേറ്റ് പുഡിങ് ആക്കണം എന്നാ പറയുന്നത്. അപ്പൊ ഇത് സക്സസ് ആയാൽ നമ്മളടുത്തത് ചോക്ലേറ്റ് പുഡിങ് ആക്കുന്നതായിരിക്കും അല്ലേ? അപ്പൊ പറ. അപ്പൊ അച്ചൂട്ടൻ പോയിട്ട് ഡ്രസ്സെല്ലാം മാറിയിട്ട് വരട്ടെ.
ടാറ്റാ, Bye bye.
ആ ടാറ്റാ. എന്താ കളിക്കുന്നു?
പാൽ
ഞാൻ തിന്നിട്ട് തരാം. ഒരു മിനിറ്റ്, വീഡിയോ അടുത്ത് വെക്കണം.
നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? സൂപ്പറാ അച്ചൂട്ടാ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അപ്പൊ നമുക്കിനി എന്താക്കാം?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് പുഡിംഗ് ആക്കാം അല്ലേ? എങ്ങനെയുണ്ട് അച്ചു? ഏ സത്യം പറയണം.
സൂപ്പർ. ആ.
ഓ അങ്ങനെ ഞാൻ വിജയിച്ചിരിക്കുന്നു ഗായ്സ്. ഇതാ നമ്മളെ പുഡിങ്. ഞാനത് വെറുതെ ഒന്നിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ ഡിസൈനും സംഭവങ്ങളെല്ലാം പോയിനി. അബദ്ധം പറ്റിയത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല. എന്നാലും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രീമി, നല്ല ടേസ്റ്റ്. അപ്പം ഞാനും കൂടി കഴിക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലിപ്പം കുറഞ്ഞു പോയിട്ടുണ്ടായത് ഞാൻ ആ വീഡിയോ കാണുന്ന സമയത്ത് കണ്ടൻസ്ഡ് മിൽക്ക് ഇടുന്നത്. പക്ഷേ ഇവിടെ ഞാൻ കേക്കാക്കാൻ വേണ്ടി കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് വാങ്ങിച്ചതിൽ കുറച്ചവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോൻ അതെല്ലാം കഴിച്ചിരുന്നു. അപ്പോൾ അത് ഒഴിക്കാനുണ്ടായില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ആക്കുന്ന സമയത്ത് മാങ്ങ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ അത് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുക. അപ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ ചേർക്കാം, അത് വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് സൂപ്പർ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ. ടാറ്റാ.